നിങ്ങൾ ആലോചിച്ച് നോക്കേ, ഇവിടെ മതസൗഹാർദ്ദത്തോട് കഴിയുന്നൊരു നാട്, പ്രത്യേകിച്ച് മലപ്പുറം എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഒരു സമ്പന്നത, അതിൻ്റെ ഒരു സംസ്കൃതി, പാരമ്പര്യം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനത്തോടു കൂടി മാത്രം നോക്കേണ്ടതാണ്, അല്ലേ?
അതെ, തീർച്ചയായും ശരിയാണ്.
അതിൻ്റെ സംസ്കാരമില്ലേ?
അ- അതെ അതെ അതെ.
അത് ഇസ്ലാം മാത്രം താമസിക്കുന്ന ഇടമായും വർഗീയതയുടെ ഇടമായും അത് ആ പ്രദേശം മാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അപലപിക്കേണ്ടതാണ്, ശക്തമായി എതിർക്കേണ്ടതാണ്, ശക്തമായ പ്രതിഷേധം ഇതുമായിട്ടുണ്ടാവേണ്ടതല്ലേ?
ഈ വെള്ളാപ്പള്ളി ഇ ഡി പേടിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തർക്കമില്ലാത്ത വസ്തുതയല്ലേ? ഇടിയപ്പടിക മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വെച്ചാൽ ഗോകുലം ഗോപാലൻ്റെ സ്ഥാപനങ്ങൾ ഇ ഡി കയറുമ്പോൾ അപ്പോൾ അതിൽ പേടിച്ചിട്ടാണ് ചെയ്തതെന്നല്ല, അവരോട് അച്ചാരം വാങ്ങിയിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. അദ്ദേഹം ഒരു ഒരടി മുൻകൂട്ടി അടിക്കുകയാണ്.
അതെ,
കാരണം അതൊരു വർഗീയതയുടെ നാടാണ്. അവിടെ ഈഴവർ എന്താ പറയുന്നത് പീഡനങ്ങൾ അനുഭവിക്കുന്നു പറയുന്നത് പച്ച കള്ളമല്ലേ?
ആർ എസ് എസിനെ സൂചിപ്പിക്കാനാണ്.
അതിൻ്റെ ആർ എസ് എസ് സൂചിപ്പിക്കുവാനും അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് മാത്രം കണ്ടുകൊണ്ട് മാത്രം.
അതെ,
ഏറ്റവും കാരണം എന്തെന്ന് വെച്ചാൽ ജാതിക്കും മതത്തിനും എതിരായി ചിന്തിച്ചൊരു മഹാഗുരു നേതൃത്വം നൽകി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനത്തിൽ ഇന്നിരിക്കുന്ന ഇദ്ദേഹം ആ കസേരയിലിരിക്കാൻ യോഗ്യനാണോ എന്ന് ഇപ്പോൾ നമ്മുടെ സമൂഹം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ സൂക്ഷ്മ സ്വകാര്യതയിൽ പോലും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുക. ഞാൻ ഇസ്ലാം മതക്കാരനല്ല, ഞാൻ പിറന്നു വീണത് ഹിന്ദു മതത്തിലാണ്. മുപ്പത് ദിവസവും നൊയമ്പ് കഞ്ഞി കുടിച്ചവനാ.
അതാണ്
ഇതിൽ പല ദിവസങ്ങളും നൊയമ്പെടുത്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ നിൽക്കുന്നത്, മനസ്സിലായില്ലേ?
അതാണ് അതാ അതാണ്.
എൻ്റെ കൂടെ ശരവണുണ്ട്, മുപ്പത് നൊയമ്പ് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ ഫോട്ടോ എന്നെ കൊണ്ടുവന്ന ശരവണൻ മുപ്പത് ദിവസം.
അതെ, നമ്മൾ അങ്ങനെ ജീവിക്കുന്നവരാണ് നമ്മുടെ നാട്ടിൽ.
ഇതെന്ന് പറയുന്നത് ജാതീയ മതമല്ല. അതെ അതെ, സൂക്ഷ്മ തലങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മുടെ ആ ഉമ്മറപ്പടിയിൽ മാത്രമല്ല, ചെരുപ്പൂരിയിടുമ്പോൾ മതനിരപേക്ഷ പോവുകയല്ല, ഉമ്മറപ്പടിയും കടന്ന് അടുക്കളയിലെത്തുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളോടും ഒക്കെ പറയേണ്ടത് ഈ മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു ഈ നാട്, മതസൗഹാർദ്ദമാണ്, മതേതരത്വം പഠിപ്പിച്ച് ഈ തലമുറയെ വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചേൽക്കാൻ കഴിയൂ. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെല്ലാം കൂട്ടി നിന്നാൽ, നമ്മളെല്ലാം കൂട്ടിയോജിച്ച് നിന്നാൽ, ഗോപൻ സാവ് പറഞ്ഞൊരു വിഷയമുണ്ട്, ചില അപകടം പിടിച്ച ചില സംഘടനകളുണ്ട്, അത് ക്രിസ്ത്യൻ സംഘടനകളുണ്ട്, കാസ, നിങ്ങൾ ആലോചിച്ച് നോക്കേ. അതുപോലെ തന്നെ ചില ഗ്രൂപ്പുകൾ, കൂട്ടായ്മകളുണ്ട്, അവരുടെ വാട്സപ്പുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സമൂഹത്തെ ജാതീയമായി മതപരമായി വിഭജിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുക.
അതെ,
ചിലരുടെ വാട്സപ്പ് സന്ദേശങ്ങൾ കണ്ട അന്തം വിട്ടു പോകും, അത്ഭുതപ്പെട്ടു പോകും. വരുന്ന തലമുറയ്ക്ക് ജീവിക്കുവാൻ അവകാശമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന നിലപാടുകൾ ഇവിടെ എടുക്കുമ്പോൾ അതിനെ നമ്മൾക്ക് തടയാൻ നമുക്ക് കഴിയും. അതിന് വലിയൊരു ആയുധം നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയ്ക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്.
തീർച്ചയായും.
എന്താ സുപ്രീം കോടതി പറഞ്ഞത്?
അതെ, തീർച്ചയായും.
ഗവർണർ എന്ന് പറയുന്നത് അംബേദ്കർ പറഞ്ഞ പോലെ is a only an ornamental position, ആലങ്കാരികമായൊരു പദവി മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ഇയാൾക്ക് ചെയ്യാനില്ല. ചലമ്പാതെ ഈ സംസ്ഥാന ഗവൺമെന്റ് പറയുന്നിടത്ത് ഒപ്പിട്ട് പോകാനാ എന്ന് പറഞ്ഞത്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ,
വേണമെങ്കിൽ മുപ്പത് ദിവസം കയ്യിൽ വെച്ചോളാനാണ് പറയുന്നത്.
അത്രയേ ഉള്ളൂ.
അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, പോരാട്ടം തന്നെ നേടും. ഈ വെള്ളാപ്പള്ളിയായാലും ഈ പറയുന്ന നെറികേടിൻ്റെ എന്താ പറയുന്ന ആൾരൂപമായിട്ടുള്ള സുരേന്ദ്രൻ അടക്കമുള്ളവർ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു നാടിനെയല്ലേ നിന്ന് മോശമാക്കുന്നത്.
അതെ, എന്താണ് ഇവരുടെ?
അവിടെ അവിടുത്തെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരും മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്കും ആ നാടിനെ കുറിച്ച് അഭിമാനമോ, അവർ പ്രതികരിക്കണം, അവരുടെ പ്രതികരണവും പ്രതിഷേധവും ഉണ്ടാകണം.
അ- അതെ, തീർച്ചയായും
ആ പ്രതിഷേധം നാളിലുണ്ടാകുമെന്ന അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന ഈ യോഗമടക്കം.
തീർച്ചയായും. നമ്മൾ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും.
അത്രയാണ് പറയാൻ. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവൻ്റെ വിഷയങ്ങൾ വർഗീയതയും മതവും ജാതിയും ഉയർത്തുന്ന വിഷയങ്ങൾക്ക് ഉപരിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ അവൻ്റെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതുവരെയെങ്കിലും ഈ ആർ എസ് എസോ ഏതെങ്കിലും ഒരു ജീവൽ പ്രശ്നം ഉയർത്തിയിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഇല്ല.
അല്ല
അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ എന്ത് വേണം? ഈ
അല്ല പലപ്പോഴും പലപ്പോഴും നമുക്ക് തോന്നുന്നത് ഇവർ മുസ്ലിങ്ങൾക്കെതിരെ മാത്രം പ്രവർത്തിക്കാൻ വേണ്ട വേണ്ടിയുണ്ടായ ഒരു ഭരണമാണോ എന്ന് ചിന്തിച്ചു പോകും. അത് അവരുടെ ഭരണത്തിന്റെ തുടക്കകാലം മുതൽ ഇന്ന് വരെയും അത് ഏത് നിയമം എടുത്താലും എന്തെടുത്താലും മുസ്ലിങ്ങൾക്കെതിരെ എന്നൊരു സംഭവം വരുന്നുണ്ട്. അല്ലാതെ ഇവരുടെ ജനങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നമോ തൊഴിലിന്റെ പ്രശ്നമോ ഭക്ഷണത്തിന്റെ പ്രശ്നമോ ഒന്നും ഇവർ സംസാരിക്കുന്നില്ല.
ആക്കുന്നില്ല. അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഫാസിസം എങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നത്? അവർക്ക് ഒരു അപരനെ ഉണ്ടാക്കണം, ഒരു ശത്രുവിനെ സൃഷ്ടിക്കണം.
ആ
ശത്രു ഇല്ലാതെ അവരെന്ത് ചെയ്യും? അവർക്ക് പറയാനൊരു പ്രത്യയശാസ്ത്രമില്ല, അവർക്ക് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുവാനുള്ള പദ്ധതികളില്ല.
അതെ
അപ്പോൾ പറയുന്നത് ജാതിയും മതവുമാണ്. അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുകയാണ്. ആ ടാർഗറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു നേരത്തെ ഒരു ഒരു സൂചനയും കൂടെ കൊടുത്തിട്ടുണ്ട്, ക്രിസ്ത്യാനികളുടെ വസ്തുവിൻ്റെ കാര്യവും.
അതെ
നിങ്ങൾ കാണേണ്ടത് കേരളത്തിൻ്റെ സമൂഹത്തെ സൂക്ഷ്മമായി വിഭജിക്കുവാനുള്ള ശ്രമം വരെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും നമുക്ക് ഈ ഈ ഒരു വർഗീയതയ്ക്ക് അടിയുറ പറയാൻ ഇന്ത്യക്ക് കഴിയില്ല. കാരണം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുള്ള ഭരണഘടനയാണ്.
അതെ
ഓരോ ആ ഭരണഘടന എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും ജാതിയിൽ വിശ്വസിക്കാൻ, മതത്തിൽ വിശ്വസിക്കാൻ, മതം പ്രചരിപ്പിക്കുവാൻ, മതത്തിലേക്ക് ആളെ കൂട്ടുവാനൊക്കെ അവകാശമുണ്ട്. പക്ഷേ രാഷ്ട്രത്തിനൊരു മതമില്ല.
അതെ
രാഷ്ട്രത്തിന് മതമുണ്ടെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അതിനെ ജീവൻ കൊടുത്തു ഞങ്ങൾ അതിനെ എതിർക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യനുള്ള നാടാണ് നമ്മുടെ നാട്.
തീർച്ചയായും.
അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അവരോടൊപ്പം നമ്മൾ എന്നും ഉണ്ടാകണം. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, പിന്തുണ കൊണ്ട്, ഐക്യദാർഢ്യം കൊണ്ട് നമ്മൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം പറയുകയാണ്.
വളരെ നന്ദി പ്രത്യേകിച്ച്.
നന്ദി, നന്ദി, നന്ദി.
ഇന്ത്യയിലെ ന്യൂനപക്ഷം ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ തലമുറ തലമുറയ്ക്ക് എങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയും?
ഇത് ഞങ്ങൾ കുറച്ചു കാലമായിട്ടേ പറയുന്നതാണ്. മൈനോറിറ്റിയെ അപരസ്ഥാനത്ത് നിർത്തിക്കൊണ്ടായിരിക്കും എല്ലായിടവും ഭൂരിപക്ഷ വർഗീയത ശക്തിപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ മാതൃകയല്ല, ഇത് ജർമ്മനിയിൽ ഹിറ്റ്ലർ ആവിഷ്കരിച്ച മാതൃകയാണ്. അതിനെയാണ് ഹിറ്റ്ലറുടെ മെയിൻ കാഫ് എന്ന് പറയുന്ന ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഗുരുജി ഗോൾവൾക്കറും വി ഡി സവർക്കറും ഗ്രന്ഥരചന നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതേ മോഡലിൽ ഇന്ത്യ രാജ്യത്ത് ഹിന്ദു വർഗീയത ഉദ്ദീപിപ്പിച്ചെടുത്ത്, ഹിന്ദു വർഗീയത ഉദ്ദീപിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഹിന്ദു വർഗീയത ശക്തിപ്പെടുത്തണമെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തൊരു സംഘടന വേണം. ആ പ്രതിപക്ഷ സ്ഥാനത്ത് അവർ നിർത്തിയിരിക്കുന്നത് പ്രധാനമായി മുസ്ലിം വിഭാഗത്തെയാണ്.
അതെ
പക്ഷെ അവർക്ക് മൂന്ന് ടാർഗറ്റ് ഉണ്ട് അതിൽ: മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ്. ഇവിടെ അവർ അനുവർത്തിക്കുന്ന ഒരു സമീപനം ക്രിസ്ത്യൻസിനെയും കൂടി മുസ്ലിം വിരുദ്ധമായിട്ട് നിർത്തിക്കൊണ്ടുള്ള ഒരു മുസ്ലിം വിരുദ്ധ സമീപനം എടുക്കുന്നത്. അതിന് ചെയ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന തൽക്കാലം മുസ്ലിമിനെ ഒതുക്കാൻ വേണ്ടി ക്രിസ്ത്യാനിയെ കൂട്ടുപിടിക്കുക, മുസ്ലിമിനെ ഒതുക്കിയതിന് ശേഷം പിന്നെ ക്രിസ്ത്യാനിയെ തകർക്കാം, ഇതാണ്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ പരിപാടി ഇപ്പം തന്നെ ആവിഷ്കരിച്ചു. അതാണ് ക്രിസ്ത്യാനികളുടെ കയ്യിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാൻഡ് ഉള്ളത് എന്ന് പറയാനുള്ള കാരണം അതാണ്.
ഓർഗനൈസറിൽ എൻ്റെ ലേഖനം വന്നിട്ട് അത് മുഖ്യതായിരുന്നല്ലോ.
അപ്പോൾ ഓർഗനൈസറുടെ വായനക്കാരായ ആർ എസ് എസ്സുകാരെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്, അവരാണ് അവർക്ക് വേണ്ടി ആയിരിക്കണം നിങ്ങൾ പരിശ്രമിക്കേണ്ടതെന്നുള്ളതാണ്.
അടുത്തത് അവരാന്നുള്ളത്. ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു അപരസ്ഥാനത്ത് ഒരു വിഭാഗത്തെ നിർത്തിക്കൊണ്ട് മാത്രമേ വർഗീയത എല്ലാ കാലവും എല്ലാ കാലവും ശക്തിപ്പെടും.
ഓക്കെ, അത് അത് പരിപൂർണമായി നമ്മുടെ രാജ്യത്ത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നടക്കുമെന്നുള്ളതാണ് ചോദ്യം.
അല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു അവരുടെ ടാർഗറ്റ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ആർ എസ് എസ് രൂപീകരിച്ചതെന്നുള്ളത്. ഇപ്പൊ ഈയിടെ ഒരു ആർ എസ് എസ്സുകാരൻ പറയുന്നത് കേട്ടു, രണ്ടായിരത്തി നാൽപ്പതിൽ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം എന്നാണ് അവർ പറയുന്നത്.
ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായിട്ട് മാറ്റും എന്ന്.
ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായിട്ട് ഡിക്ലെയർ, അതുവരെ മോദിയുടെ ഭരണം തുടരുമെന്നും അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ അതിനുശേഷം പിന്നെ തെരഞ്ഞെടുപ്പുണ്ടാവില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ആ ഓക്കെ, ആ
അല്ലാതെ അതിനുശേഷം ഇലക്ഷനിലൂടെ അവർ ജയിക്കുക എന്നുള്ളതല്ല. ഹിന്ദു വർഗീയത എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ എലക്ഷൻ ഇല്ലാതാവുക എന്നുള്ള, ജനാധിപത്യം പൂർണ്ണമായിട്ട് അതോടുകൂടി ഇല്ലാതാവും. അതാണ് ഈ വൺ നേഷൻ വൺ എലക്ഷൻ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്.
ഓക്കെ ഓക്കെ ആ ആ ആ തീർച്ചയായും ഇനി എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും നമുക്കിനി അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ,
അല്ല, അതിന് വളരെ അല്ലല്ല, അത് പിന്നെ മുസ്ലിം സംഘടനകൾ തന്നെ ഇതിന് തടസ്സമാണ്. അതായത് മുസ്ലിം സംഘടനകൾ തന്നെ, ഇപ്പൊ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മുസ്ലിം രാഷ്ട്രീയ പാർട്ടി പറഞ്ഞത് പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങളുടെ ഒന്നാം നമ്പർ ശത്രു എന്നുള്ളതാണ്, അല്ലാതെ ആർ എസ് എസ് അല്ലെന്നാണ്.
തടസ്സമാണ്.
അപ്പൊ അങ്ങനെ മുസ്ലിം വിഭാഗത്തിൽ തന്നെ വ്യത്യസ്തമായ സ്വഭാവമുള്ളവർ നിൽക്കുകയാണ്. അത് യൂണിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ സെക്യുലറിസം മാത്രമേ പരിഹാരമുള്ളൂ ഇതിന്. അല്ലാതെ ഒരു വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് ലോകത്താർക്കും വിജയിക്കാൻ പറ്റില്ല. ഇവിടെ ഇസ്ലാമിക തീവ്രവാദം സമീ സ്വീകരിക്കുന്നത് ആർ എസ് എസ് എന്ന തീവ്രവാദത്തെ തീവ്രവാദം കൊണ്ട് എതിർക്കാനാണ്. അത് അത് പ്രയോജനം. ഇപ്പൊ കാസ ക്രിസ്ത്യൻ തീവ്രവാദ സംഘടന ഉണ്ടായതിൻ്റെ രീതി അതാണ്. ഇപ്പൊ കാസയെ തൽക്കാലം ആർ എസ് എസ് കൂട്ടുപിടിച്ചിരിക്കുകയാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സെക്യുലറിസം കൂട്ടുപിടിക്കാതെ വേറെ മാർഗ്ഗമില്ല. സെക്യുലറിസ്റ്റുകളെല്ലാം കൂടി ഒരുമിച്ച് നിന്നാൽ ഒരു കാരണവശാലും ഈ നിരാശയുടെ, ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രശ്നമില്ല, പ്രസക്തിയില്ല.
അതെ,
കാരണം രണ്ട് ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ ബി ജെ പി അധികാരത്തിൽ ഇരിക്കുന്നത്.
വെറും രണ്ട് ശതമാനം അല്ലേ?
അതുപോലും കേവലം രണ്ട് ശതമാനം. അത് വളരെ ഇന്ത്യ മുന്നണി വളരെ ശാസ്ത്രീയമായി ഡിസൈൻ ചെയ്ത് പ്രവർത്തിച്ചെങ്കിൽ അത് ഇല്ലാതാവും.
അതല്ലേ?
പക്ഷേ ഈ ആർ എസ് എസിന് ബലം കൊടുക്കുന്നതാണ് പിന്നീടുണ്ടായ ഇലക്ഷനുകൾ. ഒറ്റ ഉദാഹരണം പറയാം, ഇന്ത്യ മുന്നണിയുടെ യോഗം പിന്നീട് യോഗം ചേർന്നിട്ടേ ഇല്ല, ഒരിക്കൽ പോലും ആ യോഗം ചേർന്നിട്ടില്ല. അതുപോലെ അതിലെ കക്ഷികൾ തമ്മിൽ മത്സരിക്കുകയാണ് ഇലക്ഷനിൽ. ഇപ്പം ഡൽഹി ഇലക്ഷൻ ബി ജെ പിക്കെതിരായിട്ട് സ്ട്രോങ് നിലപാടെടുക്കുന്ന ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ.
അതെ അതെ അതെ
എങ്ങനെ? ഹിന്ദു ദൈവങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ.
അതെ അതെ ആ ആ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആർ അദ്ദേഹത്തിൻ്റെ പല സമീപനത്തിനും നമുക്ക് എതിർപ്പുണ്ടത് വേറെ കാര്യം.
ആ തീർച്ചയായും.
പക്ഷേ ആർ എസ് എസിനെ എതിർക്കുന്നത് അങ്ങനെയായിരുന്നു. ആ അവരെ പോലും അകറ്റി നിർത്തിക്കൊണ്ട് പിന്നെ നമ്മുടെ ജനാധിപത്യ കക്ഷികൾ പ്രവർത്തിച്ചുകൂടാ. അപ്പം ജനാധിപത്യ കക്ഷികൾ എല്ലാവരും കൂടി ചേർന്ന് നിന്നാൽ ഒരു കാരണവശാലും രണ്ടായിരത്തി നാൽപ്പതല്ല രണ്ടായിരത്തി നാനൂറായാൽ ഇന്ത്യ രാജ്യത്ത് ഹിന്ദു വർഗീയത ശക്തി ആ അത് നൂറ് ശതമാനം പ്രതീക്ഷ ഉണ്ടാക്കാറ്.
അപ്പൊ പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.